ഹരേ കൃഷ്ണ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം. ശ്രീമദ് ഭഗവത് ഗീത യഥാരൂപം അധ്യായം അഞ്ച് ശ്ലോകം പതിനാറ്. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. ജ്ഞാനേന തു തദജ്ഞാനം യേഷാം നാശിതമാത്മനഃ തേഷാമാദിത്യവജ്ഞാനം പ്രകാശയതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാവുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. ഭാവാർത്ഥം: കൃഷ്ണനെ മറന്നവർ തീർച്ചയായും പരിഭ്രാന്തരാവുക തന്നെ ചെയ്യും. കൃഷ്ണാവബോധമുള്ളവർക്ക് പരിഭ്രാന്തിയേ ഇല്ല. ഭഗവത്ഗീതയിൽ ഇപ്രകാരം പ്രതിപാദിക്കുന്നു: സർവം ജ്ഞാനപ്ലവേന ജ്ഞാനാഗ്നി സർവകർമാണി നഹി ജ്ഞാനേന സദൃശം. സർവമാനിതമാണ് ജ്ഞാനം. ആ ജ്ഞാനം എന്താണ്? ഒരാൾ സ്വയം കൃഷ്ണന് സമർപ്പിതനാകുമ്പോഴാണ് പരിപൂർണ ജ്ഞാനമുദിക്കുന്നത്. ബഹൂനാം ജൻ ജന്മനാമന്തേ ജ്ഞാനവാൻ മാം പ്രപദ്യന്തേ എന്ന് ഭഗവത്ഗീത ഏഴ് പത്തൊമ്പത് പറയുന്നു. അനേകം ജന്മങ്ങൾക്ക് ശേഷം പരിപൂർണ ജ്ഞാനം നേടിയ ജീവൻ കൃഷ്ണന് സ്വയം സമർപ്പിതനാകുമ്പോൾ അഥവാ കൃഷ്ണാവബോധം ഉദിക്കുമ്പോൾ പകൽ വെളിച്ചത്തിൽ എന്ന പോലെ സർവവും പ്രകാശിതമായി തീരും. ജീവാത്മാവ് പലതരത്തിലും പരിഭ്രാന്തനാണ്. ഉദാഹരണമായി, താൻ തന്നെയാണ് സർവേശ്വരനെന്ന് ചിന്തിക്കുമ്പോൾ ജീവൻ അജ്ഞാനത്തിൻ്റെ അവസാനത്തെ കെണിയിലാണ് വീഴുന്നത്. ജീവാത്മാവ് ഈശ്വരനാണെങ്കിൽ അയാളെങ്ങനെ അജ്ഞാനത്തിൻ്റെ വ്യാമോഹത്തിൽപ്പെടും? ഈശ്വരൻ അജ്ഞാനവ്യാമുക്തനാവുകയോ? എങ്കിൽ അജ്ഞാനം അഥവാ ചെകുത്താൻ ഈശ്വരനേക്കാൾ ഉത്കൃഷ്ടനാണെന്ന് വരും. പരിപൂർണമായും കൃഷ്ണാവബോധം കൈവന്ന ഒരാളിൽ നിന്നേ യഥാർത്ഥ ജ്ഞാനം ലഭ്യമാവൂ. അങ്ങനെയുള്ള വിശ്വാസ്യനായ ഒരു ആധ്യാത്മിക ആചാര്യനെ അന്വേഷിച്ച് കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് കൃഷ്ണാവബോധമെന്തെന്ന് പഠിച്ചറിയണം. സൂര്യനെ ഇരുട്ടിനെ എന്ന പോലെ അജ്ഞാനത്തെ നിശ്ചയമായും ദൂരീകരിക്കാൻ കൃഷ്ണാവബോധത്തിനേ കഴിയൂ. താൻ ഈ ശരീരമല്ല എന്നും അതിനതീതമാണെന്നും പൂർണ്ണമായി മനസ്സിലാക്കിയാലും ജീവാത്മാ പരമാത്മാക്കൾ തമ്മിലുള്ള വ്യത്യാസം ഒരാൾക്കറിയാൻ കഴിഞ്ഞിട്ടില്ലെന്ന് വരാം. സമ്പൂർണനും വിശ്വാസ്യനും കൃഷ്ണാവബോധമുള്ളവനുമായ ആധ്യാത്മിക ഗുരുവിനെ അഭയം പ്രാപിച്ചാൽ അയാൾക്കെല്ലാം നന്നായി അറിയാൻ കഴിയും. ഈശ്വരൻ്റെ ഒരു പ്രതിനിധിയെ കണ്ടുമുട്ടുമ്പോൾ മാത്രമേ ഒരാൾക്ക് ഈശ്വരനെയും ഈശ്വരനുമായുള്ള തൻ്റെ ബന്ധത്തെയും കുറിച്ച് അറിയാൻ കഴിയുന്നുള്ളൂ. ഈശ്വരന് ലഭിക്കുന്ന ആദരങ്ങൾ എല്ലാം ലഭിക്കുന്നുവെങ്കിലും ഈശ്വരൻ്റെ ഒരു പ്രതിനിധി ഒരിക്കലും താൻ ഈശ്വരനാണെന്ന് അവകാശപ്പെടാറില്ല.
എന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിന് ഈശ്വരനെക്കുറിച്ചറിയാം. ഈശ്വരനും ജീവാത്മാവും തമ്മിലുള്ള വ്യത്യാസമെന്തെന്ന് ഗ്രഹിക്കേണ്ടതാവശ്യമാണ്. ഓരോ ജീവനും ഓരോ വ്യക്തിയാണ്. ഭഗവാനും വ്യക്തിയാണ്. അവരെല്ലാം പണ്ടും വ്യക്തികളായിരുന്നു, ഇപ്പോൾ വ്യക്തികളാണ്. മേലിൽ മുക്തിക്ക് ശേഷവും അങ്ങനെ തുടരുകയും ചെയ്യുമെന്ന് ഭഗവാൻ ഭഗവത്ഗീത രണ്ടാം അധ്യായത്തിൽ പ്രസ്താവിക്കുന്നുണ്ട്. രണ്ട് പന്ത്രണ്ട്. രാത്രിയിലെ കൂരിരുട്ടിൽ എല്ലാ വസ്തുക്കളും ഒന്നായി കാണപ്പെടുന്നു. പകൽ സൂര്യൻ ഉദിക്കുമ്പോഴാണ് ഓരോന്നും യഥാർത്ഥ രൂപത്തിൽ കാണപ്പെടുന്നത്. തനിക്ക് ആധ്യാത്മിക ജീവിതത്തിൽ വ്യക്തിത്വമുണ്ടെന്ന് മനസ്സിലാക്കുന്നതിലാണ് യഥാർത്ഥ ജ്ഞാനം. ഹരേ കൃഷ്ണ. രാധേ രാധേ.